ഈ പൂരവും പൂരപ്പറമ്പും കൊമ്പന്മാർക്ക് സ്വന്തമാണ്. ഈ മണ്ണിൽ വന്ന ഏവനെങ്കിലും മൊടയിറക്കാൻ നിന്നാൽ അവന്റെയൊക്കെ നെഞ്ചിൽ കയറി പൊങ്കാലയിട്ട് വിടും. പപ്പനവന്റെ മണ്ണാണ്, പിള്ളേരിട്ട് തുടുത്ത് കളയും എന്ന് പറയുന്നത് വെറുതെ അല്ല. തൃശൂർ പൂരത്തിന്റെ പെരുമയും വെടിക്കെട്ടിന്റെയും നിറക്കാഴ്ചയുടെയും ഗർവുമെല്ലാം കൊണ്ട് തൃശൂരിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞുകൊള്ളണം. അതുകൊണ്ട് തെക്കോട്ട് കാലെടുത്ത് കുത്തിവെച്ച് റോളിറക്കാൻ വന്നു കഴിഞ്ഞാൽ കൊമ്പന്മാർ നിശബ്ദമായി നിങ്ങളുടെ നെഞ്ചിൽ ആ കൊമ്പ് കുത്തി ആഴ്ത്തിയിറക്കും. പിണമായി മാത്രമേ അനന്തപുരിയുടെ മണ്ണിൽ വെല്ലുവിളിയുമായി വന്നാൽ തിരിച്ചു പോകാൻ കഴിയുകയുള്ളൂ. കാരണം ഒരുപാട് ചരിത്രം പറയാനുള്ള മണ്ണാണ് തിരുവനന്തപുരത്തിൻ്റെത്. അനന്തപുരിയുടെ ഫുട്ബോളിന്റെ കരുത്ത് ഇനി ഫുട്ബോൾ കൈരളി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. യെസ്, കൊമ്പന്മാർ കേരള സൂപ്പർ ലീഗിൽ തങ്ങളുടെ അനിഷേധ്യ വിജയത്തിന്റെ പതാക കൂടുതൽ ഉയരത്തിൽ പാറിപ്പറപ്പിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിസിറ്റി സ്റ്റണ്ടുകളിലൂടെയും സെലിബ്രിറ്റികളെ കാണിച്ചു ഒന്നുമല്ല ആരാധകരെ കൂട്ടിയെടുക്കേണ്ടത്. താനെ ചേർന്ന കൂട്ടം അത് കൊമ്പന്മാർക്കുണ്ട്. അതിനി കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടേയിരിക്കും. പ്രകടനങ്ങളിലൂടെ, കൊട്ടിഘോഷങ്ങൾക്കോ വിളംബരങ്ങൾക്കോ വാർത്താക്കുറിപ്പുകൾക്കോ ക്ഷണക്കത്തുകൾക്കോ അവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഒരു സെലിബ്രിറ്റി ഓണറുടെയും ആവശ്യം ഈ മണ്ണിന് ആവശ്യമില്ല. ഇവിടേക്ക് ആളുകളെ ക്ഷണക്കത്തടിച്ച് വിളിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം കയ്യിലും നെഞ്ചിലും ഹൃദയത്തിലും കളിയും കാൽപന്തും അതിന്റെ തീയും ഉണ്ടെങ്കിൽ ആരാധകർ ഒഴുകി വരും. മികച്ച പ്രകടനത്തിലൂടെ ആരാധകരെ ബിൽഡ് ചെയ്യാം. പബ്ലിസിറ്റി ഗിമ്മിക്കുകളുടെ ആവശ്യമില്ല. കെട്ടിയെടുത്ത് കാശെറിഞ്ഞ് കൊണ്ടുവരുന്ന ആരാധക കൂട്ടമല്ല, നെഞ്ചിലെയും കാലിലെയും കാൽപന്തിന്റെ കനവും കനലും കണ്ട് കൂടെ വരുന്ന താനാ ചേർന്ന കൂട്ടമാണ് ഇന്ന് അനന്തപുരിയിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ കണ്ടത്. അനന്തപുരിക്ക് ഭൂതകാല പ്രതാപത്തിൽ പോയ വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടമായി പോയ ആ ഫുട്ബോൾ പൈതൃകം തിരികെ വരാൻ പോവുകയാണ് കൊമ്പന്മാർ. പറഞ്ഞ് ചരിത്രം പറഞ്ഞു പോകണ്ട. തൃശൂർ മാജിക്കിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഇന്ന് അനന്തപുരിയുടെ കൊമ്പന്മാർ പരാജയപ്പെടുത്തി പോയിന്റ് പട്ടികയിൽ തങ്ങളുടെ അനിഷേധ്യ മേധാവിത്വത്തിന്റെ സൂചന നൽകിയിരുന്നു. കൊമ്പന്മാർക്ക് വാർത്താക്കുറിപ്പുകളോ തയ്യാറെടുപ്പുകളോ പബ്ലിസിറ്റി ഗിമ്മിക്കുകളോ ഒന്നുമില്ല. പക്ഷേ കാലിൽ കളിയുണ്ട്. അതുകൊണ്ട് ആരാധകരെ കൂട്ടാനും അറിയാം. ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരമാണ് ഇത്തവണത്തെ അണ്ടർ ഡോഗ്സ് എന്ന്. യെസ്, തിരുവനന്തപുരം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തൃശൂർ മാജിക് എഫ്സിയെ പരാജയപ്പെടുത്തി തിരുവനന്തപുരത്തിന്റെ കൊമ്പൻസ് കേരള സൂപ്പർ ലീഗിൽ, സൂപ്പർ ലീഗ് കേരളയിൽ തങ്ങളുടെ ശക്തി വിളംബരം നടത്തിയിരിക്കുകയാണ്. ഇനി കൊമ്പന്മാരുടെ കളി കേരളം കാണാൻ.